Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സംഭവമായിട്ടാണ് കേട്ടോ വന്നത്. എൻ്റെ കയ്യിലൊരു കിറ്റൊക്കെ കണ്ടോ ഗൈസ്, ഇതെന്താണെന്നറിയോ? ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് വീട്ടിൽ മന്തി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു മന്തി ഉണ്ടാക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വീട്ടിൽ മന്തി ഉണ്ടാക്കുന്നത്. ബിരിയാണിയും നെയ്ച്ചോറും ഫ്രൈഡ് റൈസും അങ്ങനെ എല്ലാവിധ പരിപാടികളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. മന്തി ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി എന്ന് പറയുന്നത് സൂഫി മന്തിയാണ് കേട്ടോ. അതുപോലൊരു ടേസ്റ്റുള്ള മന്തി ഞാൻ എവിടെ നിന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മന്തി എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സൂഫി മന്തിയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി മന്തി വീട്ടിലുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മന്തിൻ്റെ 1 കിലോൻ്റെ കിറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കണ്ടേ. അത് അറേബ്യൻ മന്തി കിറ്റ് എന്നാണ് അതിൻ്റെ മുകളിലത്. അപ്പോൾ അതൊരു ഉണങ്ങിയ നാരങ്ങ ഉണ്ട്, പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിലുണ്ട്, പിന്നെ മന്തിൻ്റെ മസാല ഉണ്ട്, പിന്നെ നമ്മുടെ മാഗി ക്യൂബ് ഉണ്ട്, പിന്നെ ഒരു സോസും ഉണ്ട്, പിന്നെ മന്തിൻ്റെ റൈസും ഉണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ കിറ്റിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ 1 കിലോൻ്റെ മന്തി റൈസ് കിറ്റ് വാങ്ങി കേട്ടോ. ബർക്കത്ത് എന്ന് എന്തോ ആണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ബ്രാൻഡ് നോക്കിയൊന്നും വാങ്ങിയതല്ല. അപ്പോൾ അതിനാവശ്യമായുള്ള കുറച്ച് വലിപ്പത്തിലുള്ള ചിക്കൻ എടുത്തിട്ട് അതെല്ലാം ഒന്ന് ഫോർക്കൊക്കെ വെച്ച് ഒന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പട്ട ഗ്രാമ്പും കുരുമുളകും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മന്തി കിറ്റ് വാങ്ങുമ്പോൾ അതിലുണ്ടായിരുന്ന മന്തി മസാല അല്ലേ, അത് പൊട്ടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. വേറെ സ്പൈസസും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ഇതിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര മതി കേട്ടോ. നമുക്ക് അങ്ങനെ ഓവർ ബിരിയാണി പോലെ മസാല ഉള്ള സംഭവം നല്ലല്ലോ മന്തി. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാഗി ക്യൂബില്ലേ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും വാങ്ങിക്കുന്നതും ഉപയോഗിക്കുന്നതൊക്കെ കേട്ടോ. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ചിക്കൻ സ്റ്റോക്ക് അങ്ങനെ എന്താണ് ഇതിൻ്റെ പേരും തോന്നുന്നു. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ മന്തിക്ക് ഇതിന് ടേസ്റ്റ് ഇതിനാണെന്ന് ഞാൻ കേട്ടു കേട്ടോ. അപ്പോൾ ഈ കിറ്റിലുണ്ടായിരുന്നതാണിത്. അങ്ങനെ ഒരു മന്തി ക്യൂബ് മാഗി ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ കുറച്ച് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും, കുറച്ച് മല്ലിയില ഒരു പിടിയാണെങ്കിൽ അതിൻ്റെ പകുതിയിലധികം നമ്മൾ പകുതി പുതിന ഇലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് ചിക്കന് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ, അതിൽ കിട്ടിയ സൺഫ്ലവർ ഓയിലില്ലേ, അതും കൂടെ ഒഴിച്ചിട്ട് അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ വേണം. ഇത് നമ്മൾ അരിക്കും കൂടെ ആവശ്യമുള്ളതാണ്. ഇനി നമ്മൾ ചോറിലേക്ക് അധികം സൺഫ്ലവർ ഓയിലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് മതി കേട്ടോ. ഇതാണ് അതിൻ്റെ കണക്ക്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾ വീട്ടിൽ മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അത് പാളിപ്പോവോ അതോ സക്സസ് ആവോ എന്നൊക്കെ ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര ടെൻഷനോടെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഫ്രൈഡ് റൈസും ബിരിയാണി, നെയ്ച്ചോറൊക്കെ നമ്മൾ എപ്പോഴും അധികം ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫിഷ് ബിരിയാണി അധികം നമുക്ക് ഫിഷാണല്ലോ, ഫിഷൊക്കെ അധികം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ മന്തിയിലേക്ക് നമ്മൾ അങ്ങോട്ട് കൈ കടത്തിയിട്ടില്ല. പക്ഷേ എന്ത് വന്നാലും ഇപ്രാവശ്യം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ ഒരു പരീക്ഷണം പോലെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം കൈ കൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു മണിക്കൂറെങ്കിലും, മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും എന്ന് പറയാം. നമുക്ക് 2 മണിക്കൂറോളം സമയമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ക്ഷമയും വേണമല്ലോ. നമ്മളിട്ട് മസാലകളൊക്കെ അതിലേക്ക് പിടിക്കാൻ ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ സെറ്റാക്കിയിട്ട് മൂടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മ അവിടെ അരിയൊക്കെ കഴുകുന്നുണ്ട്. അരിയും ഇതുപോലെ കഴുകിയിട്ട് ഒരു മണിക്കൂറെങ്കിലും അതും ഇതേപോലെ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ ഞാൻ കീറിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്തേക്ക് നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, നമ്മൾ ചോറ് ഇവിടെ ഊറ്റിയെടുക്കാനുണ്ടോ ചെയ്യുന്നത്. നമ്മൾ പൊതുവേ ചോറുണ്ടാക്കുന്നത് പോലെ വറ്റിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിനാവശ്യമായിട്ട് വെള്ളം വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ നമ്മുടെ ഉണക്കനാരങ്ങല്ലേ അതും കൂടെ. എന്തിനാ ശരിക്കും ഇതിടുന്നതെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് അറിയെങ്കിൽ പറയണം. ഈ ഉണക്കനാരങ്ങ എന്തിനാ മന്തിയിലിടുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതാണ്. അങ്ങനെ അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് 2 പച്ചമുളകും കൂടെ അതിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതാ എല്ലാം സെറ്റാക്കി കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണം. എന്നിട്ടാണ് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കേണ്ടത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ഒക്കെ സെറ്റാക്കി അതൊക്കെ ഗ്യാസ് ഓണാക്കി ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഇത് കുറച്ച് നേരം കഴിയുന്നതനുസരിച്ച് ഓരോ ഭാഗവും നമ്മൾ മറച്ചിട്ട് മറച്ചിട്ട് വേവിക്കണം കേട്ടോ. സിമ്മിലും കൂട്ടിയും ഒക്കെ വെച്ചിട്ട് ചിക്കനെ നമ്മൾ മറിച്ച് മറിച്ച്. ഞാൻ പൊതുവെ അൽഫാം മന്തിയാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. സാധാ മന്തിനോട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ എന്നാലും വീട്ടിലിപ്പം നമുക്ക് അൽഫാം ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നോർമൽ മന്തി തന്നെ ട്രൈ ചെയ്യാം. പിന്നീട് ഒരിക്കൽ എല്ലാം സെറ്റായിട്ട് നമുക്ക് അൽഫാം മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനെ ഞാൻ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് മറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ചിക്കൻ വേവിച്ചെടുക്കുന്നത് നമ്മൾ ഒരുപാട് മൊരിയൂലല്ലോ. മന്തീൻ്റെ ചിക്കൻ എന്ന് പറയുമ്പോൾ ഒരുപാട് മൊരിയൂല്ല. എന്നാൽ ഒരുപാട് വേവാണ്ട് പോകുമ്പോൾ ഒരു ജ്യൂസി നല്ലൊരു ടെക്സ്ചർ അതിൽ കിട്ടണമല്ലോ. അപ്പോഴേക്ക് ഇത് നമ്മുടെ വെള്ളം തിളച്ച് വെച്ചിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 70% ഓർ 80% വേവണം. എന്നിട്ട് ബാക്കി നമുക്ക് ദമ്മിലിടണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ട് അതിനുള്ള ഓയിൽ ഞാൻ എടുത്ത് അതിന് നമ്മൾ കുറച്ച് ഓയിൽ വെള്ളമൊക്കെ ഉണ്ടാവില്ല, അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മന്തി റൈസും കൂടെ ഒരു ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് ഓയിലൊക്കെ മാറ്റി വെച്ചില്ലേ, അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം കേട്ടോ. പിന്നെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ പൊതുവേ ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, മോനൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട്. എല്ലാ വീഡിയോസിലും എല്ലാവരും റെഡ് കളറൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടോ. നമുക്ക് നാച്ചുറൽ മതി ഗൈസ്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. മന്തീൻ്റെ റൈസിനൊരു ചെറിയ മഞ്ഞ കളർ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പകുതി റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ ഓയിലും നമ്മൾ ചിക്കനിലുണ്ടായിരുന്ന ആ വെള്ളവും അതും ഈ മഞ്ഞപ്പൊടീൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പിന്നെയും നമ്മൾ ചോറിട്ടിട്ട് നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ട് ബാക്കിയുള്ള നമ്മുടെ ഓയിലും നമ്മുടെ മഞ്ഞപ്പൊടീൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ദമ്മിടണം കേട്ടോ. ദമ്മിടുന്നതിന് മുന്നേ നമുക്കൊരു പരിപാടിയുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കണൽസൊക്കെ സെറ്റാക്കി വെക്കണം. നമ്മുടെ മന്തി എന്ന് പറയുന്നത് കുഴിയിൽ വെക്കുന്നത് അതിനാണല്ലോ, ഒരു പുകേൻ്റെ ടേസ്റ്റില്ല, അതാണല്ലോ മന്തിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കണലൊക്കെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ റൈസിനെ നന്നായിട്ടും ഒന്ന് സെറ്റാക്കി മൂടി വെക്കണം. ചൂടോടെ തന്നെ നമ്മൾ ഈ റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇടണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആവി ചൂട്, അപ്പോൾ നമ്മൾ അപ്പത്തേക്കെല്ലാം സെറ്റാക്കണം കേട്ടോ. റൈസ് അവിടെ ചൂടാകുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ ചിക്കൻ സെറ്റാക്കണം. അങ്ങനെ ഇതാ ഈ നമ്മുടെ റൈസിൻ്റെ നടുവിലൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് കണലും കൂടെ ഇട്ടിട്ട് ഒരു 4-5 പച്ചമുളക് നമുക്ക് ആ റൈസിൻ്റെ മുകളിലൊക്കെ കുത്തി വെക്കണം. അതൊക്കെ ഞാൻ എടുത്തോന്ന് എനിക്കറിയില്ല, ലാസ്റ്റിലേക്ക് ഒരു വെപ്രാളായിപ്പോയി. അതെന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണല്ലോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ ഓയിലാണ്, ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ചങ്ങോട്ട് മൂടി വെക്കട്ടെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ പുക പോകുന്നുണ്ട്. അപ്പം ഞാൻ വേഗം വേറെ മൂടിക്ക് ഓടിയിട്ട് ഗൈസ്. എന്നിട്ട് വേഗം ഈ പുക സൈഡിലൂടെ പോകരുത്, ഈ പുക മൊത്തം നമ്മുടെ മന്തി റൈസിലേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പം ഞാൻ വേറൊരു മൂടി വെച്ചപ്പോൾ സെറ്റായിട്ടോ. ഇനി നമുക്കിത് തുറന്നിട്ട് കഴിക്കണം. ഇപ്പോഴേ ഇത് റെഡിയാകാൻ വെച്ചപ്പോഴേ ഭയങ്കര വിശപ്പാണ് കേട്ടോ എല്ലാവർക്കും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ദമ്മിന് വെച്ചു കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് എന്താണ് രണ്ട് സംഭവങ്ങൾ സെറ്റാക്കണം. ഒന്ന് മന്തീൻ്റെ ചട്നിയും മയോണൈസും പിന്നെ സോസും. സോസ് ഓൾറെഡി ഉണ്ട്. അപ്പം മന്തി ചട്നിക്ക് ഒരു തക്കാളിയും ഒരു ഉള്ളി, കഷ്ണം ഉള്ളി മതിട്ടോ, വലിയ ഉള്ളിയാണെങ്കിൽ, പിന്നെ പച്ചമുളക്, കുറച്ച് വിനാഗിരി, കുറച്ച് ചൂടുവെള്ളം, കുറച്ച് മല്ലിയില, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. മയോണൈസും സെറ്റാക്കി കേട്ടോ. മയോണൈസിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫ്രഷൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പാത്രം പൊട്ടിക്കാനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ മന്തിക്ക് എന്താ സ്മെല്ലെന്നറിയാം, പുകമഴം എല്ലാം കൂടെ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരു പാതി സമാധാനമായി. ഇനി കഴിച്ചാലേ ബാക്കി സമാധാനമാവുള്ളൂ എന്താണെന്ന്. അങ്ങനെ അത് അമ്മ റൈസൊക്കെ ഇളക്കി നോക്കി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മാറ്റിയിട്ട് ചിക്കനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഇതുവരെ ഞങ്ങൾക്ക് ഓക്കെയാണ് കേട്ടോ. ഇനി കഴിച്ചു കഴിഞ്ഞാലേ ഇതിൻ്റെ ബാക്കി പറയാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ ഞങ്ങളിത് റൈസൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചട്നിയും കാര്യങ്ങളൊക്കെ സെറ്റായി, കഴിക്കാനുള്ള ഞങ്ങളെ വയറും പ്ലേറ്റും എല്ലാം സെറ്റായിട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ എടുത്തിട്ട് നമ്മളെന്താണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ മന്തി ഗൈസ്. എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി നോക്കിയിട്ട് ട്രൈ ചെയ്തോ, 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്, അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ സൂഫി മന്തി ഒന്നും പ്രതീക്ഷിച്ചിട്ട് ഈ മന്തി ഉണ്ടാക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല മന്തിൻ്റെ ആ ടേസ്റ്റൊക്കെ ഉള്ള മന്തിയാണ് കേട്ടോ. ആ ഫ്ലേവറൊക്കെ കിട്ടിയിട്ടുണ്ട്, ആ പുകമയം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭരത് മോനും പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണെന്ന്, അമ്മയും പറഞ്ഞു സൂപ്പറാണെന്ന്. ഇനി എൻ്റെ ഊഴാണ് കേട്ടോ, ഞാൻ കഴിക്കാൻ പോവാണേ. അപ്പോൾ ലൈറ്റ് ഇടാൻ മറന്നു, കുറച്ച് ക്ലാരിറ്റീൻ്റെ കുറവുണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊരു അടിപൊളി ഫോണൊക്കെ വാങ്ങിയിട്ട് 2025 നമ്മുടെ വീഡിയോസൊക്കെ അടിപൊളിയാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിനെന്തായാലും സാധിക്കട്ടെ. എന്തായാലും ഇന്നത്തെ എൻ്റെ മന്തി ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. മയോണൈസും തക്കാളി ചട്നിയും സോസും ആ ചിക്കനും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കഴിച്ചപ്പോൾ എൻ്റെ സാറേ പിന്നെ ഒന്നും നോക്കണ്ടേ, ബിരിയാണിയും നെയ്ച്ചോറും മെനിയാന്നുണ്ടാക്കിയ പൊതിച്ചോറൊക്കെ അങ്ങോട്ട് മാറി നിൽക്കണം. ഇന്ന് ഞാൻ മന്തി കഴിക്കട്ടെ. അങ്ങനെ ഞാൻ മന്തി കഴിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഏട്ടനെ കാണിക്കാഞ്ഞത്. എന്തായാലും അടിപൊളി കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്യണം. ഞാൻ ഇപ്പം നമുക്ക് യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സാധനവും നമുക്ക് വീട്ടിലുണ്ടാക്കുക ഒരു ധൈര്യം മതി, പിന്നെ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് മതി. അപ്പോൾ എന്തായാലും ബൈ ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട.